അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മറ്റൊരാളുടെ മുന്നിലും കൈനീട്ടേണ്ട ഗതികേട് വരില്ല. മറ്റൊരാളുടെ മുന്നിൽ പൈസ ഇല്ലാതെ പോയി ഇസ്സത്തില്ലാത്തൊരവസ്ഥയിൽ നിന്ന് എനിക്ക് ഇന്ന ഇന്ന ആവശ്യങ്ങളുണ്ട്, എന്നെ ഒന്ന് സഹായിക്കണേ എന്ന് പറയേണ്ട ഒരവസ്ഥ ഒരു കാരണവശാലും ഉണ്ടാകില്ല. ഏതൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങിയാലും നമുക്ക് ഖൈർ വരുന്നതാണ്. എല്ലാവിധ കാര്യത്തിലും നമുക്ക് ഖൈർ കടന്നു വരും. പ്രിയപ്പെട്ടവരെ, എപ്പോഴാണ് ഈ ഇസ്മ പതിനേഴ് പ്രാവശ്യം ദുആ ചെയ്യുന്നതിന് മുമ്പ് വലത് കൈ ഇടത് നെഞ്ചിലേക്ക് വെച്ചിട്ട് പതിനേഴ് പ്രാവശ്യം ചൊല്ലിയിട്ട് ഒന്ന് ദുആ കഴിഞ്ഞാൽ ഇത്രയും കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരും. ആർക്കൊക്കെയാ ഉപകാരപ്പെടുന്നതെന്നറിയോ? കച്ചവടത്തിൽ നഷ്ടമുണ്ടാകുന്നവരെ, ലോൺ എടുത്തിട്ട് കുടുങ്ങിപ്പോകുന്നവരെ, അതുപോലെ സാമ്പത്തികമായ പരാധീനതകൾ അനുഭവിക്കുന്നവരെ, അതുപോലെ പൈസ കൊടുത്തിട്ട് കിട്ടാനുള്ളവരെ, വിഷമങ്ങൾ അനുഭവിക്കുന്നവരെ, ഖൈർ ആഗ്രഹിക്കുന്നവരെ, എല്ലാവർക്കും ഈ ഒരു ഇസ്മ വളരെയേറെ ഉപകാരപ്പെടുമെന്നാണ് ഉലമാക്കൾ പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഏതാണ് ആ ഇസ്മെന്ന് നമുക്ക് നോക്കാം. ഇത് നമ്മൾ പറഞ്ഞു, വലത് കൈ ഇടത് നെഞ്ചിലേക്ക് വെച്ചിട്ട് എല്ലാ ദിവസവും മുടങ്ങാതെ പതിനേഴ് പ്രാവശ്യം ഈ ഒരു ഇസ്മ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഖൈറായിട്ട് മാറും. ആദ്യം തന്നെ ഞാൻ നിങ്ങളെ വിഷമിപ്പിക്കാതെ ആ ഇസ്മ പറഞ്ഞു തരാണ്. ബാക്കി ഇൻഷാ അള്ളാഹ് ഇസ്മ പറഞ്ഞതിന് ശേഷം പറയാം. യാ ഗനിയ്യു യാ മുഗ്നി യാ അല്ലാഹ്, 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 യാ ഗനിയ്യു യാ മുഗ്നി യാ അല്ലാഹ്. അള്ളാഹുവിൻ്റെ ഇസ്മാണ് ഈ ഇസ്മ. ഇതുപോലെ വലത് കൈ ഇടത് നെഞ്ചിലേക്ക് വെച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മനസ്സിൽ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ പതിനേഴ് പ്രാവശ്യം ഈ ഇസ്മ ചൊല്ലുക. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഖൈറാക്കി തരും. പ്രിയപ്പെട്ടവരെ, പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണുള്ളത്. നമ്മൾ പറഞ്ഞു, ലോൺ എടുത്തിട്ട് കുടുങ്ങിപ്പോയവരുണ്ട്, സാമ്പത്തികമായ പരാധീനതകൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, കടങ്ങൾ കൊണ്ട് പൊറുതിമുട്ടുന്നവരുണ്ട്. അതുപോലെ തന്നെ അങ്ങനെയുള്ള എല്ലാ തരത്തിലുമുള്ള, അതായത് സമ്പത്ത് ഇല്ലാതെ നമുക്ക് ആവശ്യത്തിന് പോലും സമ്പത്ത് കിട്ടാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട്. അവർക്കൊക്കെയും വളരെയേറെ ഉപകാരപ്രദമാണ് ഇൻഷാ അള്ളാഹ് ഈ ഇസ്മെന്ന് ഓർമ്മപ്പെടുത്തി തരാം. അപ്പോൾ ഈ പറഞ്ഞ രൂപത്തിൽ ചൊല്ലുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, എന്താണോ നമ്മുടെ ബുദ്ധിമുട്ട് അത് മാറിക്കിട്ടുമെന്നുള്ളതാ. ഖൈർ അടുപ്പിക്കാൻ, എല്ലാ കാര്യങ്ങളും ഖൈറാകാൻ. എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ എന്താ?
നമ്മളൊരു വിവാഹം അന്വേഷിക്കുകയാണ് എങ്കിൽ, നല്ലൊരു ഇണയെ തേടുകയാണെങ്കിൽ അത് ഖൈറായി മാറാൻ ഈ ഒരു ഇസ്മ ചൊല്ലാം. അതുപോലെ തന്നെ അതിനുശേഷം മക്കളെ കിട്ടുന്നില്ല, മക്കളില്ല, ആ ഒരു കാര്യം ഖൈറായ രൂപത്തിൽ നമുക്ക് കിട്ടാൻ ഈ ഒരു ഇസ്മ ചൊല്ലാവുന്നതാണ്. അതിനുശേഷം പ്രിയപ്പെട്ടവരെ, സാമ്പത്തികമായ ബുദ്ധിമുട്ട് അത് മാറിക്കിട്ടാൻ, ഖൈറായ രൂപത്തിൽ മാറിക്കിട്ടണം. പ്രിയപ്പെട്ടവരെ, പടച്ചവൻ ഖൈറായ രൂപത്തിൽ മാറ്റിത്തരണമെങ്കിൽ ഈ ഒരു ഇസ്മിനെ ഖൈറായ രൂപത്തിൽ ചൊല്ലുക എന്നുള്ളതാണ് അള്ളാഹുവിൻ്റെ ഇസ്മ. നമുക്കറിയാം, പടച്ചവന് തൊണ്ണൂറ്റി ഒമ്പത് അസ്മാവുകൾ നമ്മൾ പഠിച്ചിട്ടുള്ളതാ. അതിൽ ഓരോ ഇസ്മിനും അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്, അതിൻ്റേതായ കൂലുകളുണ്ട്. അസ്മാ ഉൽ ഹുസ്ന മുഴുവൻ ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ ആ ദുആഇന് ഇജാബത്ത് ഉണ്ട് എന്നാണ്. അപ്പോൾ അതിൽപ്പെട്ട ഒരു ഇസ്മ തന്നെയാണ് യാ ഗനിയു യാ മുഗ്നി യാ അള്ളാഹ് എന്ന് പറയുന്ന ഈ ഇസ്മ പടച്ചവൻ്റെ പേരാണ്, അള്ളാഹുവിനെ വിളിക്കുന്നതാണ്. അപ്പോൾ ഈ പേര് ഇങ്ങനെ പതിനേഴ് പ്രാവശ്യം ദുആ ചെയ്യുമ്പോൾ, ദുആ ചെയ്യുന്നതിന് മുമ്പായിട്ട് വലത് കൈ ഇടത് നെഞ്ചിലേക്കെടുത്ത് വെച്ചുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ചൊല്ലിയിട്ട് ദുആരെന്ന് നോക്കൂ, എല്ലാവിധ വിഷമങ്ങളും മാറിക്കിട്ടുന്നതാ, എല്ലാവിധ ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടും ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഈ ഒരു ഇസ്മ പതിനൊന്ന് പ്രാവശ്യം നമുക്ക് ചൊല്ലിയിട്ട് ഒരു ചെറിയ ദുആയോടുകൂടി നമ്മുടെ ക്ലാസ് അവസാനിപ്പിക്കാം. യാ ഗനിയു യാ മുഗ്നി യാ അല്ലാഹ്, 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 യാ ഗനിയു യാ മുഗ്നി യാ അല്ലാഹ്. അൽഹംദുലില്ലാഹ്. അർഹമുർ റഹീമായ പടച്ചവനെ, എല്ലാവിധ വിഷമങ്ങളും ഞങ്ങളുടേത് മാറ്റിത്തരണേ തമ്പുരാനെ, എല്ലാവിധ സങ്കടങ്ങളും നീക്കിത്തരണേ റഹ്മാനെ. എല്ലാ എന്ത് ബുദ്ധിമുട്ടാണോ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അനുഭവിക്കുന്നത് റബ്ബേ, ആ ബുദ്ധിമുട്ടുകളെ മുഴുവനും നീ മാറ്റിക്കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാ. എന്നെ വിളിച്ചുകൊണ്ട് ദുആ വസിയ്യത്തുകൾ അറിയിച്ച ഒരുപാട് പേരുണ്ട്. അതുപോലെ മെസ്സേജ് അയച്ചുകൊണ്ട് ഒരുപാട് ദുആ വസിയ്യത്തുകൾ അറിയിച്ചവരുണ്ട്. നേരിട്ട് കാണുമ്പോൾ ദുആ വസിയ്യത്തുകൾ അറിയിക്കുന്നവരുണ്ട്. എല്ലാവരുടെയും വിഷമങ്ങൾക്ക് അറുതി വരുത്തണമേ അല്ലാ. എല്ലാവരുടെയും ദുഃഖങ്ങൾക്ക് അറുതി വരുത്തണമേ അല്ലാ. എല്ലാവരുടെയും സങ്കടങ്ങൾ അല്ലാഹുവേ നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. സന്തോഷമുള്ള, സമാധാനമുള്ള, സംതൃപ്തിയുള്ള പരിശുദ്ധമായ ഒരു ജീവിതം എല്ലാവർക്കും നീ നൽകി അനുഗ്രഹിക്കണമേ അല്ലാ. ബിഹഖ് നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വബിറഹ്മതിക യാ അർഹമർ റഹീമീന. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വാഖിറു ദഅവതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.